ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പരിപാടിക്കിടെ രണ്ട് മൂന്ന് അബദ്ധങ്ങൾ കൂട്ടത്തോടെ വന്നാലോ? ഇതാ ബി ജെ പിയുടെ പദയാത്രയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പിഴകളാണ് ഉണ്ടായത്. ഒന്നൊരു പോസ്റ്റർ പിഴ, പിന്നെ ഒരു പാട്ട് പിഴ, പിന്നെ തന്നെത്താനുണ്ടാക്കിയ ഒരു പ്രതികരണ പിഴ.
അല്ല, ഞാനൊരു വളരെ പിന്നോക്ക സമുദായത്തിൽ നിന്ന് ജനിച്ച ഒരാളാണ്. അതിൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്.
ഞാൻ പിന്നോക്കക്കാരനാണേ, അതെ ഞാൻ പിന്നോക്കക്കാരനാണ്, ഇങ്ങനെ ഒരാൾ പ്രസ്താവിക്കുകയാണ്. നമ്മളൊക്കെ വിചാരിച്ചു അയാളുടെ മട്ടും മാതിരി കണ്ട ആളൊരു മുന്നോക്കക്കാരനാണത്. എന്നാൽ ഇപ്പം പറയുകയാണ് ഞാൻ പിന്നോക്കക്കാരനാണേ എന്ന് വീണ്ടും വീണ്ടും ആണയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും പോയി അന്വേഷിച്ച് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്താണ് ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം? അതാണ് നമ്മുടെ പോസ്റ്റർ പിഴ. ഒരു ചെറിയ പിഴവ്, ഒരു നാലക്ഷരം അവിടെ തെറ്റിപ്പോയി, ആവശ്യമില്ലാണ്ട് എസ് സി എസ് ടി, അതായത് എസ് സി എസ് ടി ഈ സംഭവം എഴുതിയത് അവരുടെ പദയാത്രയോടനുബന്ധിച്ച ഒരു പോസ്റ്ററിലാണ്. ആ പോസ്റ്ററിൽ ഫെബ്രുവരി ഇരുപതാം തീയതി നടക്കുന്ന പരിപാടിക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നത് എസ് സി എസ് ടി നേതാക്കളോടൊപ്പമാണ് എന്നാണ്. എന്നാൽ Surendran അതിൽ യാതൊരു വിഷമവുമില്ല, ബേജാറുമില്ല. മൂപ്പരതിനെ ന്യായീകരിക്കുക. മൂപ്പര് പറഞ്ഞത് എസ് സി എസ് ടിക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പറയണം, എനിക്ക് പറയാനൊരു മടിയില്ല. അതിത്ര ഒളിച്ചു ഭാഗത്തും പോയിട്ടോ അല്ലെങ്കിൽ തലയിൽ മുണ്ടിട്ട് പോയി ചെയ്യേണ്ട കാര്യമല്ല. ഇവിടെ പലരും ചെയ്തിട്ടുണ്ട് അങ്ങനെയാണ്. ഇതേ പരിപാടിയിലെ മറ്റൊരു വിഷയമാണ്, അതായത് ആ പോസ്റ്ററിൽ വന്ന മറ്റൊരു വിഷയമാണ് അരയ സമാജം പ്രവർത്തകർക്കൊപ്പമുള്ള പ്രഭാത ഭക്ഷണം. അരയ സമാജം എന്ന് പറഞ്ഞാൽ എസ് സി എസ് ടി പോലെ തന്നെ ഒരു ജാതിയുടെ പരാമർശമാണ്, മുക്കുവന്മാരാണ് ഉദ്ദേശിക്കുന്നത്. ഭാഗ്യവശാൽ ആരും അതിൻ്റെ മുകളിൽ കയറി പിടിച്ചില്ല. പക്ഷേ ഈ ഭക്ഷണം പോലെ ഒന്നുമല്ല, വലിയൊരു വിഷയമുണ്ട് പാട്ട്. ആദ്യം ഈ പാട്ടൊന്ന് കേട്ട് പിന്നെ നമുക്ക് പറയാം.
കൂട്ടരേ, അഴിമതിക്കു പേരു കേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ, താമരപ്പ കൊടി പിടിക്കു കൂട്ടരേ, താമരപ്പ കൊടി.
ഈ പാട്ട് കേട്ടാലേ കുറ്റം പറയരുത് കേട്ടോ, നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ വിപ്ലവഗാനങ്ങളില്ലേ, അതിനോട് കിടപിടിച്ച് നിൽക്കുന്ന പാട്ടാണ്. മാത്രമല്ല അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന കേന്ദ്രഭരണത്തെ അടിച്ചമർത്തി തകർത്ത് പോകണം നമ്മളെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലുള്ള ഇപ്പോഴത്തെ ഭരണം ആ മോശമാണ്, ആ മോ ആ ഭരണത്തെ താഴെ ഇറക്കാനാണ് നമ്മൾ താമരപ്പൻ കൊടി എടുക്കണമെന്നൊക്കെ ഒരു വരികളുണ്ട്. അപ്പോൾ ഈ പദയാത്ര എന്തിനുള്ള ഈ ഈ കേന്ദ്രഭരണത്തെ ഇറക്കാൻ? സത്യം പറഞ്ഞാൽ അത് വലിയൊരു പിഴയാണ്, പാട്ടുപിഴ. സത്യത്തിൽ എന്താ ഉണ്ടായത്? രണ്ടായിരത്തി പതിമൂന്നില് ഇലക്ഷന് മുമ്പ്, രണ്ടായിരത്തി പതിനാലാണ് ഇവർ ഭരണത്തിൽ വന്നത്. ആ രണ്ടായിരത്തി പതിമൂന്നില് ഭരിച്ചിരുന്ന യു പി എ സർക്കാർ ഒരു നേരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അഴിമതിക്കെതിരെയാണ് ഈ പറയുന്നത്. പക്ഷേ ഈ ഇത്രയും കൊല്ലം ഇരുപത്തി നാലായത്, അത് പതിമൂന്നിലാണ്, ഇത്രയും പത്ത് പതിനൊന്ന് കൊല്ലങ്ങൾക്ക് ശേഷം അതിനെ സൂക്ഷിച്ച് വെച്ച് കൃത്യസമയത്ത് അത് വെച്ചു എന്ന് പറയുമ്പോൾ അക്ഷരാഭ്യാസം ഇല്ലാത്തവർക്ക് നോട്ടീസിൽ മിസ്റ്റേക്ക് പറ്റാം. അക്ഷരമൊന്നും വേണ്ട, കേട്ടാ മനസ്സിലാവില്ലേ, പാട്ട് നമുക്കെതിരെയാണ്.
അപ്പോൾ ഈ പാട്ട് അന്ന് ഇവർ കേട്ടിട്ടില്ലേ? ഈ പാട്ട് അന്ന് കേട്ടവൻ പറയുമല്ലോ ഇത് ഇത് പഴയ പാട്ടാന്ന് പറയില്ലേ? ഇതൊന്നുമില്ല. എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയില്ല. ഈ ഇത്രയും ഇതിൽ ഈ കാര്യത്തിൽ അവർ പറഞ്ഞത്രേ ഉള്ളൂ, I T സെല്ലിനോട് അന്വേഷിക്കും. അത് മിതമായ ഭാഷയിൽ കണ്ടു. മറ്റേതാണെന്ന് വെച്ചാൽ നോട്ടീസിൻ്റെ കാര്യത്തിൽ മിസ്റ്റേക്ക് പറ്റും. നമ്മളൊക്കെ ഏത് കമ്മിറ്റിയിലും നമ്മൾ ഇതുപോലെ ചില തീരുമാനങ്ങളെടുക്കും. അപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത തീരുമാനമായിരിക്കും. അത് ചർച്ചയിൽ വരും, മിനിറ്റ്സ് ബുക്കിൽ എഴുതും. പക്ഷേ മിനിറ്റ്സ് ബുക്ക് അതേപടി നമുക്ക് പ്രസ് കൊണ്ട് കൊടുക്കാൻ പാടുമോ? ഇനി കൊടുത്ത് മിസ്റ്റേക്ക് വന്ന് തിരുത്തണ്ടേ? അതിനാണ് അക്ഷരാഭ്യാസം. മലയാളം കേട്ടാൽ മനസ്സിലാവണം, മലയാളം എഴുതിയത് വായിച്ചാൽ മനസ്സിലാവണം. ഇത് രണ്ടും ആ പറഞ്ഞ പ്രദേശത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി മൂന്നാമത്തെ പിഴ, അത് സ്വയംകൃത അനർത്ഥം തന്നെ പറയാം. നമ്മുടെ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായൊരു വാക്കുപിഴയാണ്. അതായത് ആവശ്യമില്ലാത്ത പ്രതികരണം
പിണറായി വിജയനെ പോലെ ഇവിടുത്തെ പാറമട മുതലാളിമാരിൽ നിന്നും മദ്യമാഫിയകളിൽ നിന്നും മാസപ്പടിക്കാരുടെയും കൂടെയല്ല ഞാൻ ഈ പരിപാടിയിലുടനീളം പ്രാതലും ഉച്ചഭക്ഷണവും അത്താഴവും കഴിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എസ് സി എസ് ടിക്കാരെ, അരയന്മാരെ ആരൊക്കെ വെച്ചാൽ സ്വന്തം വിഭാഗത്തിൽ കൂട്ടിക്കോളൂ, അതിനുവേണ്ടി അവരെ ക്ഷണിച്ചോളൂ, അത് ഇനി നോട്ടീസിൽ വെച്ചെടുത്തോളൂ. പക്ഷേ നവകേരള സദസ്സിൽ ഒരു പാറമട വ്യവസായി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിണറായി ഉദ്ദേശം വെച്ചുകൊണ്ട് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയലോഗ് ഉണ്ടായി. അതിലിതാ അല്ലെങ്കിൽ ബി ജെ പിക്കാരുടെ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടോ നോക്കി നടക്കണം ദേശാഭിമാനി. ആ ദേശാഭിമാനി പത്രത്തിലെ സുരേന്ദ്രൻ്റെ കൂടെ കേസുകളിലെ പ്രതികൾ എന്നാണ് തലക്കെട്ട്. എന്താണ്? കൊടകര കുഴൽപ്പണ കേസിലെ ധർമ്മരാജ്, അതുപോലെ നമ്മുടെ മഞ്ചേശ്വരത്തെ തെരഞ്ഞെടുപ്പ് കോഴ കേസിലെ നമ്മുടെ സുനിൽ നായിക്ക്, ഈ രണ്ട് പേരുമാണ് ഇയാളുടെ കുടുംബ സംഘ എന്താ സംഘ സുഹൃത്ത് സംഗമത്തിൽ ഇരുന്നിരുന്നത്. അവരെ ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ചു. മാത്രമല്ല യാദൃശ്ചികമായിട്ട് വന്ന് പെട്ടതല്ല എന്ന് ദേശാഭിമാനി പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ഇവരുടെ ഉറ്റ സുഹൃത്താണ്, ഇവരുടെ കേസുകളിൽ നിന്ന് അവരെ രക്ഷിക്കുന്നത് ഇയാളെന്നാണ്. അപ്പം എന്തുണ്ടായി? അപ്പോൾ അടുത്ത ഒരു പിഴയും കൂടിയും കിട്ടി. ഈ മൂന്നാല് പിഴകൾ സ്വന്തമായിട്ട് നടത്തിയ ഒരു പാർട്ടിയുടെ ഒരു പദയാത്രയാണിത്. പ്രധാനമന്ത്രി കേരളത്തിനായിട്ടൊരു വന്ദേ ഭാരത് അനുവദിച്ചു കൊടുത്തു. അതൊക്കെ ഈ സുരേന്ദ്രൻ്റെ ഈ ടീമിനൊക്കെ കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. കാരണം അതുമാതിരിയുള്ള സ്പീഡിലാണ് അവർ ഓടുന്നത്. സാധാരണഗതിയിൽ ഒരു പദയാത്ര എന്ന് പറഞ്ഞാൽ എന്ത് യാത്ര ഉണ്ടെങ്കിലും, വാഹനയാത്ര ഉണ്ടെങ്കിലും എന്താണെങ്കിലും ഒരു ഒരു തുടക്കം ഉണ്ടാവും, ഒരു അവസാനം ഉണ്ടാവും. അതായത് ഒന്നുകിൽ കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് തിരുവനന്തപുരത്ത് അവസാനിക്കുക, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ട് കാസർഗോഡ് അവസാനിക്കുക. ഇത് അതുമല്ല, ഇതിൽ ആ കാര്യത്തിലും വ്യത്യാസമുണ്ട്. ആകെ മൊത്തം ഒരു വളരെ കൗതുകകരമായ യാത്രയാണ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും കൂടി ഈ വീഡിയോയിലുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കേരള ഘടകം സപ്തഭാഷാ സംഗമ ഭൂമിയായിട്ടുള്ള ഈ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും കേരള പദയാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ വടകര പാർലമെന്റ് മണ്ഡലത്തിലാണ് ഇന്ന് പദയാത്ര.
ഒരു ശരാശരി ട്രെയിനിന്റെ വേഗതയായിട്ട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഇത്രയും വരും.
കാസർഗോഡ്, കണ്ണൂർ, വയനാട്, വടകര പാർലമെന്റ് മണ്ഡലങ്ങൾ പര്യടനം പൂർത്തിയാക്കിയതിന് ശേഷം ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിരിക്കും.
ബി ജെ പിയെ പോലുള്ള ഒരു ദേശീയ പാർട്ടി കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൽ ഒരു പദയാത്ര തെക്കുനിന്ന് വടക്കോട്ട് അല്ലെങ്കിൽ വടക്കുനിന്ന് തെക്കോട്ടൊക്കെ നടത്തുന്നത് എന്തിനാണ്? ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടാണ്. അവർ ഒരു ഇലക്ഷൻ വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ കുറേ പ്രചരണങ്ങൾ നടത്തിയിട്ട് കുറേ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്, മാത്രമല്ല തൃശ്ശൂരിലെ സുരേഷ് ഗോപിക്കുള്ള വിജയമൊക്കെ ഉറപ്പിക്കാനൊക്കെ ആയിട്ടാണ് ഇത്. അതിന് പുറമെ പ്രധാനമന്ത്രി ഈ പരിപാടിയുടെ ലാസ്റ്റ് ദിവസം, അതിൻ്റെ സമാപന ദിവസം പ്രസംഗിക്കാൻ എത്തുമെന്നടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പരിപാടിയാണ് ഏതാനും ദിവസം കൊണ്ട് തന്നെ തുടങ്ങിയിട്ട് അധികം ആവുന്നതിന് മുമ്പ് തന്നെ ഒരു തമാശക്കളി മാത്രമായി അതപ്പതിച്ചിരിക്കുന്നത്. ഇതിന് ആരെയാണ് കുറ്റം പറയുക? ആരാണ് ഇതിൽ കുറ്റക്കാർ? ഒന്നും നമുക്ക് പറയാനറിയില്ല.